പണ്ട് അവളോട് സംസാരിച്ചത് എൻ്റെ സഹായം കൊണ്ടല്ലല്ലോ, അതുപോലെ ഇപ്പോഴും സ്വയം ചെന്ന് സംസാരിച്ചാ മതി. എടാ, അത്രയും ആളുടെ ഇടയ്ക്ക് ചെന്ന് ഞാൻ എങ്ങനെയാ? അവളെ കയറി പിടിക്കാനൊന്നും അല്ലല്ലോ. ആൽബിയുടെ നോട്ടം കണ്ടതും ജെറി കൂടെ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് നിന്നു. ഇച്ചായന് സംസാരിക്കാനുണ്ടെന്ന് ചെന്ന് പറ. കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവൾ വരും, അല്ലാതെ ഞാനായിട്ട് അവളെ ഇച്ചായന്റെ അടുത്തേക്ക് വിടില്ല. മറ്റൊരു നിർവാഹവുമില്ലാതെ ആൽബി താഴേക്കിറങ്ങി. അവനെ കണ്ടതും അവിടെ നിന്ന് പോകാൻ തുനിഞ്ഞ അമ്മുവിന്റെ കയ്യിൽ ആൽബി പിടിച്ചു. പെട്ടെന്നുള്ള ആ പ്രവൃത്തിയിൽ അമ്മു ഞെട്ടലോടെ അവനെ നോക്കി. പിന്നെ ആ കണ്ണുകൾ ചുവന്നു കലങ്ങി. അവന്റെ കയ്യിലേക്ക് അവൾ നോക്കിയതും എന്തോ ഓർത്തെന്ന പോലെ ആൽബി പിടിവിട്ടു. എനിക്ക് സംസാരിക്കാനുണ്ട്, ടെറസിലേക്ക് വാ. ഞാൻ വരില്ല. അമ്മു പ്ലീസ്, ഇത്രയും നാളും ഒന്നും പറഞ്ഞ് നിന്റെ അടുത്തേക്ക് ഞാൻ വന്നിട്ടില്ല. പക്ഷെ ഇപ്പോ എനിക്ക് പറയാനുള്ളത് നീ കേൾക്കണം. അതിനൊരവസരം നീ എനിക്ക് തരണം. അവൾ വരുമെന്ന പ്രതീക്ഷയിൽ അവൻ ടെറസിലേക്ക് പോയി. എന്ത് ചെയ്യണമെന്ന ചിന്തയിൽ അവൾ നോക്കിയപ്പോഴാണ് ജെറിയെ കണ്ടത്. അവൻ കണ്ണു ചിമ്മി കാണിച്ചതും അവൾ ചിരിയോടെ തലയാട്ടി. അമ്മു ചെല്ലുമ്പോ ആൽബി കൈകെട്ടിയെന്തോ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് അവൻ തിരിഞ്ഞതും അമ്മുവും കൈകെട്ടി അവനെ നോക്കി നിന്നു. വല്ലാത്തൊരു ടെൻഷൻ അവന്റെ മുഖത്തവൾ കണ്ടു. അമ്മൂട്ടി. അപ്രതീക്ഷിതമായ ആ വിളിയിൽ അമ്മു അവനെ കൈയുയർത്തി തടഞ്ഞു. പറയാനുള്ളത് എന്താണെങ്കിലും വളച്ചു കെട്ടാതെ പറ, എനിക്ക് പോകാനുള്ളതാ. നീ കാണിക്കുന്ന ഈ അകൽച്ചയ്ക്ക് ഞാൻ തന്നെയാ കാരണക്കാരനെന്നറിയാം. പക്ഷേ ഞാനും ടീനുവും തമ്മിൽ നിങ്ങൾക്കിടയിലെ പ്രശ്നം പറയാനാണെങ്കിൽ സോറി, എനിക്കത് കേൾക്കണ്ട. പ്രണയമാകുമ്പോൾ പരാതിയും പരിഭവവും ഒക്കെ ഉണ്ടാകും. അത് മൂന്നാമതൊരാളായി ഡിസ്കസ് ചെയ്യുന്നത് അത്ര നല്ലതല്ല, പ്രത്യേകിച്ച് എന്നോട് പറയുന്നത്. ആൽബി എന്തെങ്കിലും പറയുന്നതിന് മുൻപ് തന്നെ താഴെ നിന്നും അമ്മച്ചിയുടെ വിളി വന്നു. ദേ അമ്മച്ചി വിളിക്കുന്നുണ്ട്, മറ്റെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ. വെപ്രാൾപ്പെട്ട് പറയാൻ പറ്റുന്നതല്ല അമ്മു, സ്വസ്ഥായിട്ടിരുന്ന് സംസാരിക്കണം. എനിക്കൊരു സ്വസ്ഥതയുമില്ല, അവൾ മുഖത്തു നോക്കി പറഞ്ഞു. വീണ്ടും അമ്മച്ചി വിളിച്ചതും അമ്മു ആൽബിയെ നോക്കി. ശക്തമായി അവൻ നെറ്റിയൊഴിയുന്നത് കണ്ടതും അവൾ താഴേക്കിറങ്ങി. അമ്മച്ചി ആർക്കൊക്കെയോ അവളെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോഴാണ് ആൽബി ഇറങ്ങി വന്നത്. ഇതിലെ ലോക്കറ്റ് എന്തിയെ ആൽബി? സിസിലി അത് ചോദിക്കുമ്പോഴാണ് അമ്മു അവന്റെ കഴുത്തിലേക്ക് നോക്കുന്നത്. മാലയിൽ ആ പൊൻകുരിശ് ഉണ്ടായിരുന്നില്ല. അവൻ ഷർട്ടിലൊക്കെ തപ്പി നോക്കുന്നത് കണ്ട് അമ്മുവിന്റെ കണ്ണുകളും തറയിലാകെ പരതി നടന്നു. ഒരിക്കൽ തനിക്ക് ധൈര്യമായിരുന്ന പൊൻകുരിശ്, ആൽബിയുടെ ജീവന്റെ വിലയുള്ള പൊൻകുരിശ്. നീ എന്ത് നോക്കി നിൽക്കുവാ, പോകണ്ടേ? ജെറി, ആ കുരിശ് അത് ഇവിടെ എവിടെയെങ്കിലും കാണും. നിന്നെ കൊണ്ടാക്കിയിട്ട് ഞാൻ വന്ന് തപ്പി കണ്ടുപിടിച്ചോളാം, വാ.
എല്ലാവരോടും അവൾ യാത്ര പറഞ്ഞു. ആൽബി തന്നെ നോക്കുന്നുണ്ടെന്നറിഞ്ഞതും അവനെ ശ്രദ്ധിക്കാതെ അവൾ ഇറങ്ങി. ബൈക്കിന്റെ പിന്നിലിരിക്കുന്നവളെ ജെറി മിററിലൂടെ നോക്കി. അവൾ ഗാഢമായ ആലോചനയിലാണെന്ന് മനസ്സിലായതും അവൻ ബൈക്കിന്റെ സ്പീഡ് കുറച്ചു. എന്താടാ, നീ ഹാപ്പിയല്ലേ അമ്മൂസേ? അതെ ജെറി, ഞാനിന്ന് ഒരുപാട് ഹാപ്പിയാണ്. ഒരു അജ്ഞാതവാസം കഴിഞ്ഞ ഫീല്. അമ്മച്ചിയെയും പപ്പയെയും ഒക്കെ മിക്കപ്പോഴും കാണുമെങ്കിലും എന്തോ ആ വീടുമായൊരു അകൽച്ച എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ ഇന്ന് വീണ്ടും കളരിക്കൽ വന്നപ്പോൾ ആ പഴയ അമ്മു ആയതുപോലെ. എത്ര അകലേക്ക് പോയാലും അവരുടെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനത്തിന് ഒരു കോട്ടവും സംഭവിക്കില്ലെന്ന് ബോധ്യമായി. പിന്നെ നിന്റെ ഇച്ചാനെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് മാറിക്കിട്ടി. അത് കേട്ട് ജെറി അറിയാതെ ചിരിച്ചുപോയി. നീ എന്തിനാ ജെറി ചിരിക്കുന്നേ? അല്ല, നിന്റെ ഇച്ചായൻ എന്ന സംബോധന കേട്ട് ചിരിച്ചു പോയതാ. ഓ അല്ല, എൻ്റെ ഇച്ചായൻ നിന്നെ വിളിച്ചോണ്ട് പോയി. എന്തൊക്കെ പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല. ടീനു ചേച്ചിയെ കുറിച്ച് പറയാൻ തുടങ്ങിയപ്പോ തന്നെ ഞാനത് തടഞ്ഞു. ഹാ, അത് പറഞ്ഞപ്പോഴാ ടീനുച്ചി നാട്ടിലേക്ക് വരുന്നുണ്ട് എന്ന്. അതറിയില്ല, പക്ഷേ ഉടനെ വരും. നീ ഇച്ചായൻ്റെ അടുത്തേക്ക് പോയപ്പോ എന്നെ വിളിച്ചിരുന്നു. വന്ന ഉടനെ കല്യാണം ഉണ്ടാകുമെന്ന് മമ്മി പറഞ്ഞത്. ആണോ? ഉം, നല്ല കാര്യമല്ലേ. ചേച്ചി വരുമ്പോ നീ പഴയതുപോലെ മിണ്ടുമോ? അതോ ഇച്ചായനോടുള്ള അകൽച്ച ചേച്ചിയോടും കാണിക്കുമോ? ചേച്ചിയല്ലേ എന്നോട് അകൽച്ച കാണിക്കുന്നത്. വിളിക്കാൻ ശ്രമിച്ചിട്ടും കിട്ടിയില്ലല്ലോ. ഉം, ഇനി അതോർത്തിരിക്കണ്ട. പോയി കിടന്ന് നല്ലതുപോലെ ഒന്ന് ഉറങ്ങ്. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇന്റർവ്യൂവിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് തുടങ്ങാനുള്ളതല്ലേ. ജെറി വീണ്ടും ബൈക്കിന്റെ സ്പീഡ് കൂട്ടി. കൈ രണ്ടും വിടർത്തി തണുത്ത കാറ്റ് ആസ്വദിക്കുന്നവളെ കണ്ട് അവന്റെ ചുണ്ടിൽ മനോഹരമായ ചിരി തെളിഞ്ഞു. അമ്മച്ചി, അമ്മച്ചി! ആൽബിയുടെ വിളി കേട്ട് വെപ്രാളത്തോടെയാണ് കത്രീനാമ്മ അടുക്കളയിൽ നിന്ന് വന്നത്. എന്നാൽ ആൽബിയുടെ മുഖത്ത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമായിരുന്നു. എന്താടാ, നിനക്കെന്താ പറ്റി? അമ്മച്ചി, മെയിൻസിന്റെ റിസൾട്ട് വന്നു. ഷോർട്സ് ലിസ്റ്റിൽ അമ്മുവിന്റെ പേരുണ്ട്. ഒരുപാട് സന്തോഷത്തോടെയാണ് ആൽബി അത് പറയുന്നത് തന്നെ. ആണോ? എൻ്റെ കർത്താവേ, ഇനി ആ ഇന്റർവ്യൂ കൂടി നല്ല രീതിയിൽ കഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോഴേക്കും അമ്മുവിന്റെ കോള് അവരെ തേടി എത്തിയിരുന്നു. അമ്മച്ചിയുടെ സംസാരത്തിൽ നിന്ന് തന്നെ ആൽബിക്ക് മനസ്സിലായി അമ്മു എത്രത്തോളം സന്തോഷത്തിലാണെന്ന്. അവളോടൊന്ന് സംസാരിക്കാൻ അവന് വല്ലാത്ത മോഹം തോന്നി. അമ്മച്ചി കോള് കട്ട് ചെയ്തതും അവന് നിരാശ പടർന്നു. താനൊന്ന് സമാധാനത്തോടെ ചിന്തിച്ച് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ സന്തോഷം പങ്കിടാൻ അവൾ തന്നോടൊപ്പം ഉണ്ടാകുമായിരുന്നു. കണ്ണു നിറഞ്ഞതും വിദഗ്ധമായി അത് അമ്മച്ചിയിൽ നിന്ന് മറച്ചുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ഓഫീസിൽ തിരക്ക് പിടിച്ച് ജോലിയിരിക്കുമ്പോഴാണ് ആൽബിക്ക് ഹർഷന്റെ കോള് വന്നത്. പെട്ടെന്ന് വീട്ടിലെത്തണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കൂടുതലൊന്നും ചിന്തിക്കാതെ ആൽബി കാറുമെടുത്തിറങ്ങി. ഹർഷന്റെ വീട്ടിൽ നിന്നിറങ്ങി വരുന്ന ചന്തുവിനെ കണ്ട് സംശയത്തോടെയാണ് ആൽബി കാറിൽ നിന്നിറങ്ങിയത്. ആ ഇച്ചായ, ഞാൻ ഇച്ചായനെ ഒന്ന് കാണാനിരിക്കുമായിരുന്നു. അല്ല, ചന്തു എന്താ ഇവിടെ? അത്ഭുതത്തോടെയാണ് അവൻ ചോദിച്ചത്. ഇനി ഇത് എൻ്റെ കൂടെ വീടല്ലേ ഇച്ചായ?
ചിരിയോടെയുള്ള അവന്റെ മറുപടിയിൽ ആൽബിയുടെ മുഖം വിവർണമായി. എനിക്കറിയാം ഇച്ചായ, ഇച്ചായനും ടീന ചേച്ചിയും തമ്മിലൊരു അഫയർ ഇല്ലായിരുന്നുവെങ്കിൽ ഉറപ്പായും ഇച്ചായൻ ആത്മികയുടെ പ്രപ്പോസൽ ആക്സെപ്റ്റ് ചെയ്തേനെ എന്ന്. പക്ഷേ വിധി എന്നൊന്നുണ്ടല്ലോ, അതാണ് ആ പ്രണയം ഇച്ചായൻ നിരസിച്ചതും എനിക്കിപ്പോ ഇവിടെ ഇങ്ങനെ വരാൻ പറ്റിയതും. അവന്റെ വാക്കുകൾക്ക് മുൻപിൽ മറുപടിയില്ലാതെ നിൽക്കുമ്പോഴും ആൽബിയുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകുന്നുണ്ടായിരുന്നു. തനിക്കും അമ്മുവിനുമിടയിൽ ചന്തു അനാവശ്യ സ്വാതന്ത്ര്യം എടുക്കുന്നത് പോലെ ആൽബിക്ക് തോന്നി. താനായിട്ട് വരുത്തി വെച്ചതാണെങ്കിൽ പോലും അത് അവന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. സത്യം പറഞ്ഞ ആത്മിക പറയുന്നതെല്ലാം കൂടി കേട്ടപ്പോ ആദ്യം ഒരു മരവിപ്പായിരുന്നു. അവളുടെ ഓരോ വാക്കിലും നിറഞ്ഞു നിന്നത് ഇച്ചായനോടുള്ള പ്രണയത്തിന്റെ ആഴമായിരുന്നു. ഇത്രയും ഭ്രാന്തമായി സ്നേഹിച്ചവളുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ടാകുമോ എന്ന പേടിയായിരുന്നു അപ്പോ. പക്ഷെ പിന്നെ ചിന്തിച്ചപ്പോ മനസ്സിലായി, എൻ്റെ പ്രപ്പോസൽ ഒരു നോ പറഞ്ഞ് ഒഴിവാക്കുന്നതിന് പകരം അവളെക്കുറിച്ച് എല്ലാം പറഞ്ഞെങ്കിൽ അത് തന്നെ എൻ്റെ പ്രണയത്തിന്റെ വിജയമല്ലേ എന്ന് ഞാൻ ആ നിമിഷം ഓർത്തിരുന്നു. നിർത്ത് ചന്തു, അമ്മു ഇപ്പോ അവളുടെ പഠനത്തിന്റെ നിർണായക ഘട്ടത്തിലാണ്. ഇനി ഇന്റർവ്യൂ എന്നൊരു കടമ്പ കൂടെ ഉണ്ട്. അത് കഴിഞ്ഞ് പോരെ പ്രേമവും കല്യാണാലോചനയുമൊക്കെ. ഇച്ചായൻ അകത്തേക്ക് ചെല്ല്. തന്റെ തോളിലൊന്ന് തട്ടി ചിരിയോടെ പോകുന്നവനെ ദേഷ്യത്തോടെ നോക്കി ആൽബി അകത്തേക്ക് കയറി. അവിടെ കത്രീനാമ്മയും സിസിലിയെയും കുര്യച്ചനെയും കണ്ട് അവൻ ശരിക്കും ഞെട്ടി. പോരാത്തതിന് കിച്ചനും ദേവവും ഉണ്ടായിരുന്നു. ഇതെന്താ എല്ലാവരും കൂടി? എന്താ ഹർഷ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമൊന്നുമില്ലടാ. ആത്മികയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമെടുക്കുമ്പോൾ അതിൽ അഭിപ്രായം പറയാൻ നിന്നോളം യോഗ്യത ഇവിടെ ആർക്കുമില്ല. എന്ത് തീരുമാനം? എനിക്കൊന്നും മനസ്സിലായില്ല. അമ്മുവിന്റെ വിവാഹം തന്നെ. ചന്തുവിനെ നീ കണ്ടില്ലേ? അമ്മച്ചിയുടെ വാക്കുകൾ ഇഴുത്തിയ പോലെയാണ് അവൻ കേട്ടത്. വാതിൽപ്പടിയിൽ ചാരി നിൽക്കുന്ന അമ്മുവിനെ നോക്കിയതും അവളുടെ മുഖത്തെ നിർവികാരത അവന്റെ ഹൃദയം ചുട്ടുപൊള്ളിച്ചിരുന്നു. നീയൊന്നും പറഞ്ഞില്ല. അത് ഹർഷ, ഞാൻ, അമ്മു, അവൾ, അവളുടെ സിവിൽ സർവീസ് അത് കഴിഞ്ഞ് മതിയെന്ന് അമ്മു പറഞ്ഞത്. ഫൈനൽ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ട്രെയിനിങ്ങിന് മുമ്പ് ഒരു മൂന്ന് മാസം സമയം കിട്ടും. അതിനിടയ്ക്ക് നിശ്ചയം നടത്താമെന്ന അഭിപ്രായമാ ചന്തുവിന്. അവന്റെ വീട്ടിലും കൂടി സംസാരിച്ചിട്ട് പറയാമെന്ന് അവൻ പറഞ്ഞിരുന്നു. അപ്പോ എല്ലാം തീരുമാനിച്ചോ പപ്പ? അമ്മുവിന്റെ അഭിപ്രായം? ദേ നിൽക്കുന്നു, നീ തന്നെ ചോദിക്ക്. ആൽബി പ്രതീക്ഷയോടെ അമ്മുവിനെ നോക്കി. അവൾക്കൊന്നും പറയാനില്ലെന്ന ഭാവമായിരുന്നു ആൽബിക്ക് അപ്പോ കാണാൻ സാധിച്ചത്. നമ്മൾ തീരുമാനിച്ചത് എന്താണെങ്കിലും അവൾക്കത് സമ്മതമാണെന്നാ പറഞ്ഞത്. മനസ്സ് തകർന്നിരിക്കുമ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കുന്നവനെ കണ്ട് കിച്ചന് സഹതാപം തോന്നി. നിനക്ക് ഓഫീസിൽ നല്ല പണിയായിരുന്നെന്ന് തോന്നുന്നല്ലോ, വന്ന് കുറച്ചു നേരം കിടക്ക്, എന്നിട്ട് ബാക്കി ചർച്ച നടത്താം. കിച്ചന്റെ വാക്കുകൾ ആൽബിക്ക് അല്പം ആശ്വാസം നൽകി. അവിടെ നിന്നും എങ്ങോട്ടെങ്കിലും പോകാൻ അവന്റെ മനസ്സ് കൊതിക്കുകയായിരുന്നു. റൂമിൽ വന്നതും ആൽബി എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ കട്ടിലിരുന്നു. ദേഷ്യവും നിസ്സഹായതയുമൊക്കെ അവന്റെ മുഖത്ത് പ്രതിഫലിച്ചു കണ്ടു.
ആൽബി, എല്ലാം കൈവിട്ടു പോയി അല്ലേടാ? എല്ലാം. ആൽബി, നീ ഒന്നടങ്ങ്. ഈ കോലം കണ്ട് എനിക്ക് പേടിയാകുന്നു. ഞാൻ എന്താടാ ഇനി ചെയ്യേണ്ടത്? എൻ്റെ അമ്മു, അവൾ എൻ്റെ അല്ലേ? മിണ്ടരുത് നീ. അത് ഇപ്പോഴല്ല ചിന്തിക്കേണ്ടത്. ഓരോ പോക്കിർത്തരം കാണിക്കുമ്പോൾ ഓർക്കണമായിരുന്നു അതൊക്കെ. കിച്ചേട്ടാ, ഒന്ന് പതുക്കെ പറ. അകത്തേക്ക് കയറി വാതിലടച്ചുകൊണ്ട് ദേവു പറഞ്ഞതും കിച്ചൻ അവന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. കഴിഞ്ഞെന്ന് പറഞ്ഞ് ഇനിയും ഇച്ചായനെ കുറ്റപ്പെടുത്താതെ അടുത്തത് എന്തെന്ന് ചിന്തിക്ക്, ദേവു കിച്ചുവിനോടായി പറഞ്ഞു. ഈ അവസാന നിമിഷത്തിൽ എന്തു ചെയ്യാനാ? ചന്തുവിനോടെല്ലാം പറഞ്ഞാലോ? എന്റെ ദേവു, അമ്മുവിനെ അവൻ ഭീഷണിപ്പെടുത്തിയല്ല ഈ കല്യാണത്തിന് സമ്മതിപ്പിച്ചത്. അമ്മുവിന്റെ സമ്മതത്തോടെയാണ് അവൻ ഇവിടെ വന്നത്. ഇനി ആൽബി ചെന്ന് എന്തെങ്കിലും പറഞ്ഞാൽ അത് ഈ ആലോചന മുടക്കാനെന്നേ ചന്തുവിന് തോന്നൂ. അമ്മു ഒന്നുകൂടെ ഇവനെ വെറുക്കേണ്ട അവസ്ഥയുണ്ടാകും അത്. പിന്നെ എന്ത് ചെയ്യും കിച്ചേട്ടാ? എൻ്റെ അമ്മു ഇച്ചായനെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇന്ന് ഈ വിവാഹത്തിന് സമ്മതിക്കുമ്പോഴും അവളുടെ മനസ്സ് ഇവിടെ ആയിരുന്നില്ല. ആയിരിക്കാം, പക്ഷേ മറ്റൊരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. ആൽബി അവളെ വേദനിപ്പിച്ചവനാണ്, ചന്തു ആ വേദന മാറ്റിയവനും. കിച്ചു, നീ ദേഷ്യപ്പെടേണ്ട ആൽബി, അതാണ് സത്യമെന്ന് നിനക്കറിയാം. ഞാൻ പറയുന്നതെല്ലാം അമ്മ വിശ്വസിക്കണമെന്നോ അവൾ എന്നോട് ക്ഷമിക്കണമെന്നോ ഞാൻ പറയില്ല. പക്ഷേ എനിക്കെല്ലാം അവളെ അറിയിക്കണം. അതിനുശേഷം അവൾ എടുക്കുന്ന തീരുമാനം എന്തു തന്നെയാണെങ്കിലും ഞാനത് ഉൾക്കൊള്ളും. പക്ഷേ ഒന്നും അറിയാതെ എൻ്റെ അമ്മ എന്നെ വിട്ടു പോകരുത്. അവളെ എല്ലാം അറിയിക്കാൻ ഇനി ഒറ്റ മാർഗമേ ഉള്ളൂ. എന്താ കിച്ചേട്ടാ? ടീന വരണം. അന്ന് അവിടെ സംഭവിച്ചത് എന്താണെന്ന് അവൾ തന്നെ അവളോട് തുറന്നു പറയണം. എന്നാലേ കാര്യങ്ങളൊക്കെ നടക്കൂ. പക്ഷേ അതിനു മുൻപ് ടീനു ചേച്ചിയും ഇച്ചായനും തമ്മിലുള്ള പ്രശ്നം സോൾവ് ചെയ്യണ്ടേ? അത് അങ്ങനെ പെട്ടെന്ന് സോൾവ് ആകില്ല ദേവു. എന്നിലുള്ള അവളുടെ വിശ്വാസമാണ് ഞാൻ ഇല്ലാതാക്കിയത്. പണ്ട് ഹർഷന്റെ കേസിൽ നീ എന്നോട് പറഞ്ഞത് ഓർമ്മയുണ്ടോ? നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ആളിൽ നിന്നും ഒരു ചെറിയ തെറ്റ് സംഭവിച്ചാൽ പോലും നമുക്കത് ക്ഷമിക്കാൻ കഴിയില്ലെന്ന്. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. നാളെ എല്ലാ സത്യവും അറിയുമ്പോൾ അമ്മുവിന്റെ പ്രതികരണവും അങ്ങനെ തന്നെയാവും. ഞാൻ എന്തായാലും ടീനയൊന്ന് വിളിച്ചു നോക്കട്ടെ. കിച്ചു ഫോണുമായി പുറത്തേക്കിറങ്ങിയതും കത്രീനാമ്മയും സിസിലിയും മുറിയിലേക്ക് വന്നു. ദച്ചു എവിടെ അമ്മച്ചി? അവൻ കുര്യച്ചന്റെ കയ്യിലുണ്ട് മോളെ. ആൽബി, നീ ഇനി ഓഫീസിലേക്ക് പോകുന്നുണ്ടോ? ഉണ്ട് അമ്മച്ചി, ഞാനിപ്പോ ഇറങ്ങും. ഞങ്ങൾ ഇറങ്ങുവാ. ആ ഓക്കെ. പിന്നെ അമ്മുവിന്റെ കാര്യം ഏതാണ്ട് ഉറപ്പിച്ച സ്ഥിതിക്ക് ടീനയുടെ കാര്യത്തിൽ ഉടനെ ഒരു തീരുമാനമെടുക്കണം. എന്താ നിന്റെ അഭിപ്രായം? അതിലിപ്പോ പ്രത്യേകിച്ചെന്ത് പറയാനാ മമ്മി? നല്ലൊരു പ്രപ്പോസൽ വരുവാണെങ്കിൽ നമുക്ക് നോക്കാം. എന്നാ ആ പാറക്കുന്നേലെ ആലോചന നമുക്കങ്ങ് ഉറപ്പിക്കാം സിസിലി. ഏ, പാറക്കുന്നേലെ ആലോചനയോ? അമ്മച്ചി എന്താ ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എടാ, കുര്യച്ചന്റെ ബന്ധത്തിൽ നിന്നും ടീനമോൾക്കൊരാലോചന വന്നിട്ടുണ്ട്. നിങ്ങൾ പിള്ളേര് തമ്മിൽ വല്ല ഇഷ്ടമുണ്ടോ എന്നറിയാൻ വേണ്ടിയാ സിസിലി ഇപ്പൊ നിന്റെ അഭിപ്രായം ചോദിച്ചത്. ഇനി എന്തായാലും വെച്ച് താമസിപ്പിക്കണ്ട, പ്രായം ഇരുപത്തെട്ടായി പെണ്ണിന്. അപ്പോ ടീനു ചേച്ചി ഉടനെ വരുമോ? വരുമെന്ന് പറഞ്ഞത്. വന്ന ഉടനെ വാക്കുറപ്പിക്കൽ നടത്തണം. ആൽബിയും ദേവും പരസ്പരം നോക്കി. ടീനയുടെ വരവോടെ എല്ലാം കലങ്ങി തെളിയുമെന്ന പ്രതീക്ഷ ദേവിന്റെ മുഖത്ത് പ്രതിഫലിച്ചപ്പോ ആൽബിയുടെ വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മച്ചിയും അമ്മയും പോയതും കിച്ചൺ റൂമിലേക്ക് വന്നു. എടാ, ടീനുവിന്റെ കോഴ്സ് അടുത്ത ആഴ്ച തീരൂ. അതിന്റെ പിറ്റേന്ന് തന്നെ അവൾ ഇവിടെ എത്തും, കിച്ചു അവരോടായി പറഞ്ഞു. അടുത്ത ആഴ്ചയോ? കിച്ചേട്ടാ, ടീനു ചേച്ചിയുടെ കല്യാണം ഉറപ്പിക്കാൻ പോകുവാ. അവളെയും കല്യാണമായോ? എന്നിട്ട് അവൾ എന്നോടൊന്നും പറഞ്ഞില്ല. ചേച്ചി അറിഞ്ഞു കാണില്ല, സിസിലി ആന്റി ഇപ്പൊ ഞങ്ങളോട് പറഞ്ഞതാ. ഇതെല്ലാം കേട്ടിട്ട് മൗനമായിരിക്കുന്നവന്റെ തോളിൽ പിടിച്ച് കിച്ചൻ അടുത്തിരുന്നു. നീ ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ ആൽബി, നിന്നെ ഇങ്ങനെ കാണുന്നത് സഹിക്കാൻ പറ്റുന്നില്ല. ആ പഴയ ആൽബിയെ ഞങ്ങൾക്ക് തിരിച്ചു വേണം. മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചും വഴക്കുണ്ടാക്കിയും നടക്കുന്ന ആൽബിയെ മതി എല്ലാവർക്കും. സങ്കടപ്പെടുന്ന ആൽബിയെ ആർക്കും വേണ്ട, അല്ലേടാ? അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്? ഇത് തന്നെയാ ഇപ്പോഴത്തെ നിന്റെ കുഴപ്പം. എന്തിലും ഏതിലും നെഗറ്റീവ് മാത്രം കാണും.